ചകിരിയാണെങ്കിലും ചകിരി തൊണ്ടാണെങ്കിലും നല്ലതാണ് അല്ലേ നമ്മുടെ ചെടികൾക്ക്. അപ്പൊ ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കാണെങ്കിലും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ആണെങ്കിലും നമ്മൾ ചെടീൻ്റെ ചോട്ടിൽ ഇപ്പൊ ചട്ടീൻ്റെ അടിവശത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നത് അത് വലിച്ചെടുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യൂല്ലേ. അപ്പൊ ഇതുപോലെ ചട്ടിന്നാണെങ്കിലും ചാക്കുന്നാണെങ്കിലും ഗ്രോ ബാഗിന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കൊരു 5 കിലോന് ഇഞ്ചിയെങ്കിലും ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ, കേടുകൂടാതെ. ഇപ്പൊ ഇഞ്ചി നടുന്ന സമയത്ത് ചെറിയ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കൊരു 8-9 മാസം കൊണ്ട് വിളവെടുക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അടുക്കള ഭാഗത്താണ് കേട്ടോ ഞാൻ ഇഞ്ചിയൊക്കെ നട്ടിട്ടുള്ളത്. നടുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ചട്ടിയിലും ചാക്കിലൊക്കെയാണ് അല്ലേ ഇഞ്ചി നടുന്ന കാണിക്കാറുള്ളത്. അപ്പൊ ഇതുപോലെ നമ്മൾ ഇപ്പൊ മുറ്റത്ത് ഇങ്ങനെ നട്ടതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ അതിന് പുതിയ മേൽമണ്ണൊക്കെ ഇട്ട് ചെറുതായിട്ട്, ഇപ്പൊ മേൽമണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ വളം ഇട്ട് കൊടുക്കണം എന്നില്ല, ഉണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി, നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിക്കൊരു പ്രത്യേകത ഉണ്ട്, ഓവറായിട്ടുള്ള വളപ്രയോഗമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഞ്ചി കേട് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാനോ ഒന്നും പാടില്ല, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് ഇഞ്ചി നടുന്ന സമയത്ത്. അപ്പൊ നമുക്ക് ഇഞ്ചി നടാൻ ഞാനിന്നിവിടെ എടുക്കുന്നത് കുറച്ച് ചകിരിയാണ് കേട്ടോ. അപ്പൊ ചകിരീൻ്റെ തൊണ്ടാണെങ്കിലും നല്ലതാണ്. ഇപ്പൊ നമ്മുടെ ചകിരി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ ചകിരി ഇതുപോലെ ഇപ്പൊ നമ്മൾ തേങ്ങ പൊളിച്ചിട്ടുള്ള ആ ചകിരി അതുപോലെ എടുക്കാതിരിക്കുക, വെള്ളത്തിലിട്ട് വെക്കുക 2 ദിവസം 2-3 ദിവസം. എന്നിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ ചെടി നടുന്ന സമയത്താണെങ്കിൽ എന്ത് നടുമ്പോഴും എടുക്കാൻ. അല്ലെങ്കിൽ അതൊരു ചെറിയത് ഇപ്പൊ ചില സമയത്ത് ചെടീൻ്റെ വേര് ചീഞ്ഞ് പോകുന്നുണ്ടാവും, നമ്മൾ എന്താന്ന് നോക്കിയിട്ട് ഒന്നും കാണുന്നുണ്ടാവില്ല. അപ്പൊ അതിൻ്റെയൊക്കെ കാരണം ഈ ഒരു ചകിരിയിൽ ചെറിയൊരു കറുണ്ട്. അപ്പൊ അത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു ചകിരി എന്ത് നടുന്ന സമയത്തും എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ചകിരിയൊക്കെ വെള്ളത്തിൽ ഇട്ട് കറൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ നമുക്ക് കുറച്ച് ചകിരിത്തൊണ്ടും എടുക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോരുത്. അപ്പോൾ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ, 10 ഇഞ്ചിൻ്റെ ഗ്രോ ബാഗാണ്. അപ്പൊ ഞാൻ പൊതുവേ ഇഞ്ചിയൊക്കെ നടാറ് ഈ ഒരു ഗ്രോ ബാഗിലാണ്. കുറച്ച് വലിയ ഗ്രോ ബാഗ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കടയിലൊക്കെ ഗ്രോ ബാഗ് ഉണ്ട്. ഒരു ഗ്രോ ബാഗിന് 10 രൂപ, ഈ ഒരു ഗ്രോ ബാഗിന് 10 രൂപയാണ് കേട്ടോ. അല്ല കുറച്ചും കൂടി വലുതാണെങ്കിൽ 18, 20, 15 അങ്ങനെ പല വിലേൻ്റെ ഗ്രോ ബാഗ് ഉണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് നല്ലതാണ് കേട്ടോ. 3-4 വർഷം നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ചട്ടി ഇല്ലാത്തവർ ഗ്രോ ബാഗ് എടുക്കാം. അപ്പോൾ ഞാനിതാ ആ ചട്ടീൻ്റെ അടിവശത്തേക്ക് കുറച്ച് ചകിരിയും ചകിരീൻ്റെ തൊണ്ടൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. ഞാൻ കാണുമ്പോഴൊക്കെ പറിച്ചുകൊണ്ട് വരും എനിക്ക്, കാരണം ചെടീൻ്റെ ചോട്ടിലൊക്കെ ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, ഒട്ടും കീടങ്ങൾ വരൂല കേട്ടോ. അപ്പോൾ പയറ് എന്ത് നടുകയാണെങ്കിലും ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ചോട്ടിൽ കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലാണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈച്ച പ്രാണികളൊന്നും വരൂല. പിന്നെ അതേപോലെ തന്നെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും നല്ലതുപോലെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പൊട്ടാഷ്യമൊക്കെ അടങ്ങിയതാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. നമ്മുടെ ചെടികൾ വളരാനും മുരടിപ്പ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പം ഞാൻ അത് ഇട്ട് കൊടുത്തു. ഇഞ്ചിക്ക് കേട് വരാതിരിക്കാൻ വളരെയധികം സഹായിക്കും. പിന്നെ ഞാൻ എടുക്കുന്നത് ഈ ഒരു മണ്ണിലേക്ക് ഞാൻ കുറച്ച് കമ്പോസ്റ്റ്, ഇപ്പോൾ കമ്പോസ്റ്റ് ഇല്ലാത്തൊരു ചാണകപ്പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുമ്മായം ഉണ്ടല്ലോ, ഒരു സ്പൂൺ കുമ്മായം ചേർത്ത് മിക്സ് ചെയ്ത് 2 ദിവസം മുന്നേ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടി മിക്സാണ്. കുമ്മായം നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ ആ പുളിരസമൊക്കെ ഒന്ന് മാറും. എന്നിട്ട് എന്ത് നടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിൽ ചെറുതായിട്ട് സെൻറ്ററിൽ ഒരു കുഴി എടുത്തിട്ട് അതിലേക്ക് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇഞ്ചി കണ്ടം മുളച്ച് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇതൊരു കഷ്ണം പൊട്ടിക്കുക കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ നട്ട് വെച്ച് കൊടുക്കുകയാണ്. അത് മുള വരുത്തിയത് എങ്ങനെയെന്നൊക്കെ നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക, നനഞ്ഞ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക, ടിഷ്യൂ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നിറയെ നമുക്ക് മുള വരാൻ ഹെൽപ്പ് ചെയ്യേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് ഞാനിതാ ഇതുപോലെ പൊതയിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചകിരിയോ അല്ലെങ്കിൽ ഇല കരിയില എന്തിട്ടിട്ടാണെങ്കിൽ പൊതയിട്ട് കൊടുക്കുക. പൊതയിട്ട് കൊടുക്കുന്നത് എപ്പോഴും ഏത് ചെടികളാണെങ്കിലും വളർന്നു വരുന്ന കുറച്ച് വരെ നിങ്ങൾക്ക് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കുറച്ച് ദിവസം, ഒരു 10 ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് പൊതയിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മുള കുറച്ചും കൂടി ഉഷാറായിട്ട് വരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇന്നലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മല്ലി നടുന്ന സമയത്താണെങ്കിൽ മസ്റ്റായിട്ട് പൊതയിട്ട് കൊടുക്കുക. ഒരിക്കലും പൊതയിടാതിരിക്കരുത്. ചെറുതായിട്ട് പൊതയിടുക. എന്നിട്ടൊരു 8, 9, 10 ദിവസമാകുമ്പോൾ ആ പൊതയെടുത്ത് മാറ്റുക. മല്ലി അപ്പോഴേക്ക് മുളച്ച് വരും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. എന്നിട്ട് പൊതയിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും അതിൻ്റെ ചോട്ടിൽ നനവും ഉണ്ടാവും, നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഞാൻ പറഞ്ഞു. നമുക്ക് 8-9 മാസം കൊണ്ട് നന്നായിട്ട് തന്നെ വിളവെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.